മടുത്തു, ദിലീപ് മലയാളം വിട്ട് തമിഴിലേക്ക്. കേട്ടാൽ തോന്നും ദിലീപ് ആദ്യമായാണ് തമിഴിലേക്ക് പോകുന്നതെന്ന്. അതൊന്നുമല്ല, മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ രാജ്യം എന്ന tamil ചിത്രത്തിൽ ദിലീപ് അഭിനയിച്ചിരുന്നു. ശേഷം അത് തനിക്ക് പറ്റിയൊരു തട്ടകമല്ലെന്നും പിന്നെ മലയാളത്തിലെ തിരക്കും അന്യഭാഷയിലേക്കുള്ള എത്തിനോട്ടം അവസാനിപ്പിക്കാൻ ദിലീപിനെ പ്രേരിപ്പിച്ചു. തമിഴിലെ മലയാളം സംവിധായകൻ ഗൗതം മേനോൻ ദിലീപിന്റെ രാംലീലയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കുന്ന വേളയിലാണ് ഗൗതം മേനോൻ തന്റെ മനസ്സ് തുറന്നത്. എന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ദിലീപിനെ വെച്ച് ഒരു tamil പടം ചെയ്യുക എന്നത്. ആ ആഗ്രഹം പൂർത്തിയാക്കാൻ പോവുകയാണ്. രാംലീലയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ കാര്യം ഗൗതം മേനോൻ ട്വീറ്റ് ചെയ്തത്. തമിഴിലും മലയാളത്തിലും ആ ചിത്രം ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. ദിലീപിനെ സംബന്ധിച്ചും ഒരു ചേഞ്ച് നല്ലതാണ്. mammootty യും ലാലും അന്യഭാഷയിൽ മികച്ച അഭിനയം കാഴ്ചവെച്ച് ആരാധകരെ സമ്പാദിച്ചവരാണ്. താങ്കൾക്കും അതിന് കഴിയട്ടെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.